നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. സാധാരണയായിട്ട് ഡോക്ടർമാർ ഈ നോസ് ക്ലിയർ ആവുന്നതിന് വേണ്ടിയിട്ട് നാസൽ ഡ്രോപ്സ് കൊടുക്കാറുണ്ട്, എഴുതി കൊടുക്കാറുണ്ട്. എന്നാൽ ചില പേഷ്യൻ്റ് എന്ത് ചെയ്യുന്നു വെച്ചാൽ പിന്നീട് ഡോക്ടറൊന്നും കാണിക്കാതെ തന്നെ ഇവർ സ്വന്തമായിട്ട് ഈ മെഡിസിൻ മേടിച്ചിട്ട് മൂക്കിലുറ്റിക്കാൻ തുടങ്ങും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ പലതവണ കാണാനിടയായിട്ടുണ്ട്. ഇത്തരം പ്രവണത അത്ര നല്ലതല്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിലെ സീലിയ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഈ ഭാഗത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഈ നാസൽ ഡ്രോപ്സ് ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇത് ഡാമേജ് ആവാനുള്ള ചാൻസും ഇതിൻ്റെ പ്രോപ്പർ ഫങ്ഷനിങ് നടക്കാതെ വരുമ്പം സ്ഥിരമായിട്ട് മൂക്കടപ്പ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ആദ്യമായിട്ട് ഉറ്റിക്കുമ്പം ഇവിടെയുള്ള ബ്ലഡ് വെസൽസ് ഒക്കെ ചുരുങ്ങിപ്പോവുകയും അങ്ങനെ മൂക്കിലുള്ള ഈ ബ്ലോക്കേജ് കുറയുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഇത് മൂക്കിലുള്ള പ്രോപ്പർ ഫങ്ഷനിനെ ബാധിക്കും. ഇത് പിന്നീട് പെർമനന്റ് മൂക്കടപ്പ് ഉണ്ടാക്കാനുള്ള ചാൻസും കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യാതെ സ്വന്തമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്.